നമസ്കാരം, tirurangadi today news അപ്ഡേറ്റിലേക്ക് സ്വാഗതം.
മലബാർ കലാപത്തിന്റെ ശേഷിപ്പുകൾ തിരൂരങ്ങാടിയിൽ നിന്നും കണ്ടെത്തി. മലബാർ കലാപകാലത്ത് മരണപ്പെട്ട ചരിത്രത്തിൽ പറയപ്പെടുന്ന രണ്ടുപേരുടെ ഖബറിടങ്ങളാണ് തിരൂരങ്ങാടിയിലെ നന്നമ്പ്ര ദുബായ് പീടികയിൽ നിന്നും കണ്ടെത്തിയിരിക്കുന്നത്. മലബാർ കലാപ ചരിത്രത്തിലെ പ്രധാന കേന്ദ്രമാണ് നന്നമ്പ്ര വെള്ളിയാമ്പുറത്തെ പൂഴിക്കൽ തറവാട്. പൂഴിക്കൽ നാരായണൻ നായരുടെ വീട് ആക്രമണമാണ് മലബാർ കലാപത്തിലെ ഒരു ഏട്. ഇതുവരെ പറഞ്ഞിരുന്നത് പൂഴിക്കൽ നാരായണൻ നായരുടെ വീട് നന്നമ്പ്ര വെള്ളിയാമ്പുറമാണെങ്കിലും നന്നമ്പ്രയിലെ ദുബായ് പീടികയിലായിരുന്നു ആദ്യ തറവാട്. അവിടെ നിന്നുമാണ് പൂഴിക്കൽ നാരായണൻ നായർ വെള്ളിയാമ്പുറത്തേക്ക് എത്തുന്നത്. പൂഴിക്കൽ നാരായണൻ നായരുടെ വീട് ആക്രമണം നടക്കുമ്പോൾ നായരുടെ കുടുംബത്തെ സംരക്ഷിച്ച ആക്രമണകാരികളാൽ കൊല്ലപ്പെട്ട രണ്ട് കാര്യസ്ഥന്മാരുടെ ഖബറിടങ്ങളാണ് ഇപ്പോൾ കണ്ടെത്തിയിരിക്കുന്നത്. നായരുടെ കാര്യസ്ഥന്മാരായ ഞാറക്കാട്ട് ഖാദർകുട്ടിയുടെയും മടപ്പള്ളി മൊയ്തീൻകുട്ടിയുടെയും ഖബറുകളാണ് കൊടിഞ്ഞിയുടെ ചരിത്രാന്വേഷകനായ ഗഫൂർ കൊടിഞ്ഞിയും അബ്ദുസലാം പനമ്പിലായിയും കണ്ടെത്തിയത്. കലാപത്തിൽ നിന്ന് മുതലെടുക്കുവാൻ കച്ചകെട്ടിയിറങ്ങിയ മറേക്കുളം അബ്ദുള്ളക്കുട്ടിയും സംഘവുമായിരുന്നു നായരുടെ വീട് ആക്രമിച്ചത്. പൂഴിക്കൽ നാരായണൻ നായരുടെ കാര്യസ്ഥന്മാരായ ഞാറക്കാട്ട് ഖാദർകുട്ടിയെയും മടപ്പള്ളി മൊയ്തീൻകുട്ടിയെയും വകവരുത്തുവാനാണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് നവംബർ പതിനാലിന് രാത്രി ലഹളക്കാർ ഈ വീട് തേടി വരുന്നത്. ഈ രണ്ടു പേരോടും അബ്ദുള്ളക്കുട്ടിക്ക് മുൻവൈരാഗ്യമുണ്ടായിരുന്നു. നാട്ടിൽ കൊള്ളയും കവർച്ചയുമായി നടന്നിരുന്ന അബ്ദുള്ളക്കുട്ടി ഞാറക്കാട്ടിൽ ഖാദർകുട്ടിയുടെ വീട്ടിലും മോഷണം നടത്തിയിരുന്നു. ഈ സംഭവത്തെ തുടർന്ന് അബ്ദുള്ളക്കുട്ടിയെ ബ്രിട്ടീഷ് പോലീസിനെ പിടിച്ചുകൊടുത്തത് ഖാദർകുട്ടിയും ആത്മസുഹൃത്ത് മൊയ്തീൻകുട്ടിയുമായിരുന്നു. ലഹളയുടെ മറവിൽ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിയൊന്ന് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് ജയിലിൽ നിന്ന് രക്ഷപ്പെട്ട അബ്ദുള്ളക്കുട്ടി കൂട്ടാളികളോടൊപ്പം വന്ന് നായരുടെ വീട് ആക്രമിക്കുകയായിരുന്നു. ഈ ആക്രമണത്തിൽ നായരുടെ മക്കളും മരുമക്കളും വധിക്കപ്പെട്ടു. ഈ ചരിത്രം പല ചരിത്രഗ്രന്ഥങ്ങളിലും പറയുന്നുണ്ടെങ്കിലും ഇവർ മരിച്ചതിൻ്റെ തെളിവുകൾ കൂടിയാണ് ഇന്ന് ഗഫൂർ കൊടിഞ്ഞിയുടെ ശ്രമഫലമായി പുറത്തെത്തിയിരിക്കുന്നത്. സംഭവത്തെക്കുറിച്ച് ഗഫൂർ കൊടിഞ്ഞി പറയുന്നത് ഇങ്ങനെ.
ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ tirurangadi കലാപം പൊട്ടിപ്പുറപ്പെടുന്നതിന് മുമ്പായിട്ട് ആ കാലഘട്ടത്തിൽ കൊടിഞ്ഞിയിലുണ്ടായിരുന്ന വലിയൊരു ജന്മിയാണ് പൂയിക്കൽ നാരായണൻ നായർ. ഈ പൂയിക്കൽ നാരായണൻ നായർ പറഞ്ഞാൽ പത്തായിരം പറ നെല്ലും ആയിരം ഉറുപ്പ്യ അന്നത്തെ കാലഘട്ടത്തിൽ ആയിരം ഉറുപ്പ്യ നികുതിയൊക്കെ കൊടുത്തിരുന്ന ഒരാളാണ്. അപ്പോൾ അത്തരം ഒരു ജന്മിയായപ്പോൾ ആ ജന്മിൻ്റെ കീഴിൽ കണ്ടമാനം കാര്യസ്ഥന്മാരുണ്ടാവും. അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യസ്ഥൻ ആരാ വെച്ചിട്ടുണ്ടെങ്കിൽ മൂപ്പരെ വല്യപ്പായെ മറ്റേ ഞാൾ ഞാറ ഞാറക്കാട്ടിൽ ഖാദർകുട്ടി. ഞാറക്കാട്ടിൽ ഖാദർകുട്ടിയാണ് യഥാർത്ഥത്തിൽ ഇയാളെ പ്രധാനപ്പെട്ട ജന്മി. അയാൾക്കൊരു ഉറ്റ സ്നേഹിതനുണ്ട്, മടപ്പള്ളി പൊയ്തീൻകുട്ടി. ഈ മടപ്പള്ളി പൊയ്തീൻകുട്ടിയും ഞാറക്കാട്ടിൽ ഖാദർകുട്ടിയും അവിടെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്ന് കാലഘട്ടത്തിൽ അവിടെ ഈ അവരെ ഈ അന്ന് അന്നത്തെ മാനേജർമാരെ അറിയാം, മാനേജർമാരായി നിൽക്കുന്ന കാലഘട്ടത്തിൽ എന്തുണ്ടായിച്ചിട്ടുണ്ടെങ്കിൽ ഈ ഞാറക്കാട്ടിൽ ഖാദർകുട്ടിൻ്റെ വീട് കൊള്ള ചെയ്ത്
ഖാദർകുട്ടിൻ്റെ വീട്.
ഖാദർകുട്ടിൻ്റെ വീട് ഒരിക്കൽ കൊള്ള ചെയ്ത്. അത് കലാപത്തിന് മുമ്പാണ്, കലാപത്തിന് കുറേ മുമ്പാണ്. അങ്ങനെ കൊള്ള ചെയ്തപ്പോൾ എന്ത് ചെയ്ത് അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കൊള്ളക്കാ കൊള്ള നടത്തിയത് മറേക്കുളം അബ്ദുള്ള കുട്ടിയാണ്. മറേക്കുളം അബ്ദുള്ള കുട്ടീനെ പോലീസ്, ബ്രിട്ടീഷ് പോലീസിന് പിടിച്ചു കൊടുത്തു. ഞാറക്കാട്ടിൽ ഖാദർകുട്ടിയും അതിലൊരു തന്നെ ഇയാളെ ശല്യം സഹിക്ക വയ്യാതെ ഞാറക്കാട്ടിൽ ഖാദർകുട്ടിയും പിന്നെ തന്നെ മടപ്പള്ളി മൊയ്തീൻകുട്ടിയും പിടിച്ച് ജയിലിൽ പിടിച്ചിട്ടു. ജയിലിലിട്ടതിന് ശേഷം അഞ്ച് വർഷത്തിനാണ് ശിക്ഷിച്ചത്. അങ്ങനെ അഞ്ച് വർഷത്തിൽ മഞ്ചേരി ജയിലിൽ ശിക്ഷ ശിക്ഷ കൊടുമ്പിരി ഈ ശിക്ഷയിൽ മൂപ്പര് ഇരിക്കുന്ന സമയത്ത് ഒരു ആണ് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിൽ കലാപം പൊട്ടി പുറപ്പെട്ടത്. കലാപം പൊട്ടി പുറപ്പെട്ടപ്പോൾ ഈ കലാപത്തിൻ്റെ ആ കാലഘട്ടത്തിൽ ആ കിഴക്കൻ ഭാഗത്തേക്ക് ഭയങ്കര ഒച്ചും വിളിയൊക്കെ ഉണ്ടായി. ആ ഒച്ചും വിളി ഉണ്ടായപ്പോൾ നേരിട്ട് വന്നിട്ട് വാര്യംകുന്നൻ്റെ സൈന്യം, അതിൽ വാര്യംകുന്നൻ ഇല്ല എന്നാണ് ഇല്ല എന്നുള്ള അഭിപ്രായമുണ്ട്, ഉണ്ട് എന്നുള്ള അഭിപ്രായമുണ്ട്. ഏതായാലും വാര്യംകുന്നൻ്റെ കീഴിലുള്ള സൈന്യങ്ങളാണ്. പിന്നെ വാ വാര്യംകുന്നന് അവരെ ചീത്ത പറഞ്ഞു പറഞ്ഞു. അങ്ങനെ ഇയാളെ ഖജാന കൊള്ളയടിക്കാൻ ചെന്ന്, മഞ്ചേരി ഖജാന മഞ്ചേരി ഖജാന കൊള്ളയടിക്കാൻ വേണ്ടിയിട്ട് ഇവരൊന്നായിട്ട് വന്ന സമയത്ത് ഖജാന ഒരു രീതിയിലും തുറക്കാൻ സാധിക്കണില്ല. അപ്പോൾ ഈ ആ അതിൻ്റെ തൊട്ടടുത്തുള്ള ഈ ജയിലിൽ മറേക്കുളം അബ്ദുള്ള കുട്ടിയുണ്ട്. അബ്ദുള്ള കുട്ടി പറഞ്ഞു, എന്നെ തുറന്ന് വിടുകയാണെങ്കിൽ ഞാൻ അത് ഇത് വളരെ ഈസി ആയിട്ട് ഞാൻ തുറന്നു തരാം. അങ്ങനെ അബ്ദുള്ള കുട്ടീനെ തുറന്നു വിട്ടു. തുറന്ന് വിട്ടതിന് ശേഷം അബ്ദുള്ള കുട്ടി ഒരു ചക്കിൻ്റെ കണ കൊണ്ടുവന്നിട്ട് ആ കണമ്മൽ ആലാത്ത് കെട്ടിയിട്ട് അത് ഈ ഇതിമല ഖജാനമക്ക് ഇട്ടുകാണ്ട് ഖജാന പൊളിച്ചു. പൊളിച്ചിരുന്ന് അതിൽ അബ്ദുള്ള കുട്ടിയും നല്ലൊരു സംഖ്യ വാരി എന്നാണ് പറഞ്ഞത്. അങ്ങനെ ആ പൈസയും അതിലൊരു തന്നെ മൂപ്പരെ മുമ്പത്തെ കൂട്ടാളികളും ചേർന്ന്, അതായത് ഈ കൊള്ളസംഘത്തിൻ്റെ കൂട്ടാളികളും ചേർന്ന് മൂപ്പര് എന്ത് ചെയ്തു, മൂപ്പര് നേരെ മണ്ണൂർ കലാപം പോലുള്ള കണ്ണമംഗലം കലാപം പോലുള്ള കലാപങ്ങൾ നടത്തി. കലാപങ്ങൾ നടത്തിയിട്ട് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്ന് നവംബർ പതിനാലിന് അർദ്ധരാത്രി മൂപ്പരെ പ്രതികാരം വീട്ടാനും വേണ്ടിയിട്ട് കൊടിഞ്ഞിയിൽ വന്നു. കൊടിഞ്ഞിയിൽ വന്നതിന് ശേഷം പൂഴിക്കൽ നാരായണൻ നായരെ വീട്ടിലെത്തിയിട്ട് ആദ്യമായിട്ട് ഇവർ ഖിലാഫത്ത് കണ്ടിക്ക് ആയിരം രൂപ ചോദിച്ചു. ആയിരം രൂപ ചോദിച്ചപ്പോൾ അവർ എതിർത്തു. മൂപ്പരും എതിർത്തു. അതിലൊരു തന്നെ മൂപ്പരെ കാര്യസ്ഥന്മാരായ ഞാറക്കാട്ടിൽ ഖാദർക്കുട്ടിയും അതിലൊരുത്തൻ മഴപ്പള്ളി ഇവരൊക്കെ എതിര് നിന്നപ്പോൾ ഇയാളെ എങ്ങനെങ്കിലും എതിര് നിന്നു. എതിര് നിന്ന ഫണ്ട് അബ്ദുള്ളക്കുട്ടി അബ്ദുള്ളക്കുട്ടി കൂട്ടാ കൂട്ടാളികളും അതിൽ ഈ ചിറ്റമ്പലം കുഞ്ഞലവി എന്ന് വെച്ചാൽ ആലി മുസ്ലിയാരുടെ സന്തത സഹചാരിയായ കുഞ്ഞലവി, ചിറ്റമ്പലം കുഞ്ഞലവി ഉണ്ട് എന്നാണ് ടി മുഹമ്മദ് സാഹിബിൻ്റെ ഭാഷ്യം.
ഈ അബ്ദുള്ള കുട്ടിയാണോ ഫണ്ട് ചോദിച്ച് വന്നിട്ടുള്ളത്?
പക്ഷേ എ കെ കോഡൂർ അത് സമ്മതിക്കണില്ല. പക്ഷേ ഈ ചരിത്രങ്ങൾ തമ്മിൽ തന്നെ പലരും പല ദിക്ക് ഇതിലുമുള്ള കാഴ്ചപ്പാടിൽ അതിലൊരു തന്നെ അവർ എഴുതിയിലുള്ള ഓരോരുത്തരും ഓരോരുത്തരെ താല്പര്യത്തിനനുസരിച്ച് എഴുതിയെന്ന് പറയാം. അങ്ങനെ ഏതായാലും അന്ന് രാത്രി ഈ ഇവരെ രണ്ടാളെയും കൊന്നു. കൊന്നും ചെയ്ത് ആ കൊന്നപ്പോൾ അവിടെ ആ വീട്ടിൽ ഒരു കൊള്ളക്ക് സാധ്യത ഉണ്ട് അറിയാണ്ട് ആ വീട് കൊള്ളയടിച്ച് കൊള്ളയടിക്കാൻ വേണ്ടി നിന്നപ്പോൾ അവിടെ ചെറുത്ത് നിന്ന് പൂയിക്കൽ നാരായണൻ നായരെ മകനെയും മക്കളെയും മരു മരുമക്കളെയായിട്ട് കുറേ ആൾക്കാരെ അയാൾ കൊന്ന്, അബ്ദുള്ളക്കുട്ടി കൊന്ന്.
ഈ അബ്ദുള്ളക്കുട്ടി.
അതിനോടനുബന്ധിച്ച് വേറെയും കഥകളുണ്ട്, അതുങ്ങോട്ട് ഞാൻ പോണില്ല. ഏതായാലും ഈ കൊന്നതിന് ശേഷം പെട്ടെന്ന് ഇതിപ്പോൾ ഈ പൂയിക്കൽ നാരായണൻ നായരുടെ വീട് വേണമെന്നുണ്ടെങ്കിൽ നമുക്കൊന്ന് പോയി കാണാം. അവിടുന്ന് ഇങ്ങോട്ട് പറഞ്ഞാൽ വളരെ കുറച്ച് ദൂരമുള്ളൂ. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ ഞാറക്കാട്ട് ഖാദർകുട്ടീൻ്റെ വീട് ഇവിടെ അടുത്താണ്. അടുത്തായപ്പോൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അന്നാ രാത്രി ചിലപ്പോൾ ഈ മയ്യത്ത് വേറെ എവിടെയെങ്കിലും മറമാടാനുള്ള ഒരു പള്ളി പോയി തേടി പോകാനുള്ള അസൗകര്യങ്ങളും കൊണ്ടായിരിക്കാം അപ്പോൾക്കപ്പോളെ ആ മയ്യത്ത് ഇവിടെ കൊടുത്തുകൊണ്ട് അവർ ഖബറടക്കി. ആ ഖബറടക്കിയപ്പോൾ അറിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അങ്ങ് അത്തരം ഒരു ഈ ഇതൊരു സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ഭാഗമായിട്ട് ഇവർക്ക് ചതിച്ചു കൊന്നു എന്ന് മാത്രമേ പറയുള്ളൂ. ഇവർക്ക് അത്രേ അവർക്ക് അറിയുള്ളൂ, ചതിച്ചു കൊന്നു എന്ന് മാത്രമാണ് ഇദ്ദേഹം പറഞ്ഞത്. പക്ഷേ അതേ സമയത്ത് ഇദ്ദേഹം പറയുമ്പോൾ തന്നെ ഇയാളെ കൊലപാതകം നടത്തിക്കുന്ന ഒരു രൂപം ചരിത്രത്തിൽ കാണുന്നുണ്ട്. അതായത് ഓരോരോ ഇയാൾക്കെതിരിൽ, അതായത് ഞാറക്കാട്ടിൽ ഖാദർകുട്ടിക്കെതിരിൽ ഓരോ ആരോപണങ്ങളും ഉന്നയിച്ച് ഓരോ ആരോപണത്തിനും ഓരോ വെട്ട് ആ രീതിയിൽ വെട്ടിക്കാണ്ടാണ് കൊലപ്പെടുത്തിയിരിക്കണതെന്ന് പറഞ്ഞ് അങ്ങനെയാണ് ഇവർ രണ്ടാളും കൊലപ്പെടുത്തിയിരിക്കണത്. അങ്ങനെയാണ്
അത് അത് അവിടെ വെള്ളിയമ്പുറത്ത് മറ്റേ ഇതിൽ വെച്ചിട്ട് അവിടുത്തെ ഒന്നാണോ കൊലപ്പെടുത്തുന്നത്?
ആ വെള്ളിയമ്പുറത്തുനിന്നായിരിക്കും കൊലപ്പെടുത്തിക്കുക, വെള്ളിയമ്പുറത്തുനിന്നായിരിക്കുന്നേ നമ്മൾക്ക് പറയുള്ളൂ, അല്ല ആണ് എന്നുള്ളത് നിർമ്മിച്ച് ആവാനാണ് സാധ്യത.
കോഴിക്കോട്.
കാരണം ഈ പൂയിക്കൽ നാരായണൻ നായരെ വീട് ആക്രമിക്കുന്ന സമയത്ത് തീർച്ചയായിട്ടും ഇവരവിടെ ഉണ്ട്. ഇവർ കാവൽക്കാരും കൂടിയാണ്, കാര്യസ്ഥന്മാരും കാവൽക്കാരും ഒക്കെയാണ്. പിന്നെ കുറേ കൊടിഞ്ഞിയിലുള്ള കാവൽക്കാരാണ് അവിടെ കൂടുതലുണ്ടായിരുന്നത്. അതിൽ കൊടിഞ്ഞി പള്ളിക്കൽ പൂക്കോയ തങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ വേറൊരു കഥ ഉണ്ട്, അതും ഒക്കെ നെഗറ്റീവ് കഥകളാണ്. എങ്കിലും യഥാർത്ഥത്തിൽ ഇത് ഈ സംഭവം ഈ ഈ ഖബറിന് പിന്നിൽ ഇങ്ങനെ ഒരു ഇത്രയും ഒരു സ്വാതന്ത്ര്യ സമരത്തിനോട് ബന്ധപ്പെട്ട് ഒരു കഥ ഉണ്ട് എന്നുള്ള യഥാർത്ഥത്തിൽ ഇവർ അറിഞ്ഞിട്ടില്ല. പക്ഷേ അറിഞ്ഞിക്കണമെങ്കിൽ തന്നെ അവരത് വലിയൊരു ഗൗരവത്തിൽ എടുത്തിട്ടില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ഈ ഈ ചരിത്രത്തിൻ്റെ തേടി നടക്കണവർക്കും ചരിത്രവുമായി ബന്ധപ്പെട്ടവർക്കും യഥാർത്ഥത്തിൽ ഈ ഇതുപോലുള്ള ഈ ഇപ്പോൾ പഴയ ഈ ചരിത്ര അവശിഷ്ടങ്ങളെ എന്താണ് അതിൻ്റെ ഒരു പ്രത്യേകത തിരിച്ചറിയുള്ളൂ.
എങ്ങനെ ഇപ്പം നിങ്ങൾ ഇതിൽ എത്തിപ്പെട്ട് എങ്ങനെ കണ്ടെത്തിയത്?
അതായത് എന്നോട് ഒരു സുപ്രഭാതത്തിൽ എന്നോട് ഈ പരമ്പിലായി സലാം പറഞ്ഞു, ഈ ഞാനറിയണ ദുബായ് പീടിയൻ്റെ അടുത്തായിട്ട് ഒരു സ്രാമ്പുണ്ട്. ആ സ്രാമ്പിൻ്റെ മുന്നിൽ രണ്ട് ഖബറുണ്ട്. ആ ഖബർ എന്തോ ഒരു അതിൻ്റെ ഒരു പിന്നിലുണ്ട്, എന്താണെന്നൊന്നും അവനക്കറിയില്ല, എന്തോ ഒന്ന് പിന്നിലുണ്ട്, നിങ്ങളൊന്ന് പോയി അന്വേഷിക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഇയ്യും വാന്ന് പറഞ്ഞു. അങ്ങനെ അവനും കൂട്ടിക്കാണ്ട് ഞാനിവിടെ വരികയാണ്. ഇവിടെ വന്നുകൊണ്ട് ഈ ഖബർ കണ്ട് തിരിച്ചു പോവുകയാണ്. അപ്പോൾ മൂപ്പര് വേറെ എവിടെ കൃഷിനോട് ബന്ധപ്പെട്ട് ഓമച്ചപ്പുഴ ഇവിടെ കോറാട അവിടെ എവിടെയാണ്. അപ്പോൾ ഞാൻ എന്ത് ചെയ്തു, ഞാൻ ആ പോക്കാണ്ട് പോയിക്കാൻ അവനോട് നിന്ന് പിറ്റേന്ന് നാളെ രാവിലെ പോകാൻ പറഞ്ഞ്. അപ്പോൾ മൂപ്പര് പിറ്റേന്ന് രാവിലെ അവിടെ ഉണ്ടാവും എന്ന് പറഞ്ഞ്. അപ്പോൾ രാവിലെ ഉണ്ടാവും എന്ന് പറഞ്ഞപ്പോൾ ഞാൻ പിറ്റേന്ന് എന്തിനാ ഇത് ഇവനെ വിളിച്ച്, സലാമിനെ വിളിച്ച്. അപ്പോൾ സലാമിന് എന്തോ ഒരു രാഷ്ട്രീയക്കാരനല്ലേ, അപ്പോൾ അവർക്ക് എന്തോ ഒരു പരിപാടി ഉണ്ടെന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ ഒറ്റക്ക് വന്നു. ഒറ്റക്ക് വന്നുകൊണ്ട് മൂപ്പര വന്ന് മൂപ്പര വന്നുകൊണ്ട് മൂപ്പരോട് ഈ വക കാര്യങ്ങളൊക്കെ പറഞ്ഞ്. അപ്പോൾ പറഞ്ഞ് ഞങ്ങളെ വല്യപ്പാൻ്റെ ഖബറാണ്, അത് ചതിച്ച് കൊന്നതാണ്, അതിനങ്ങേപ്പുറം ഉള്ളൊരു ഒരു ആ ചരിത്രപരമായിട്ട് അതിൻ്റെ പ്രസക്തി ഒന്നും മൂപ്പർക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ മൂപ്പര് ചതിച്ചു കൊന്നു, രണ്ടാളെ ചതിച്ചു കൊന്നു. ആ ചതിച്ചു കൊന്നതിൽ ഇയാൾ പൂയിക്കൽ നാരായണൻ നായർ അവിടെ ഇരുന്ന് മൂപ്പര് വർക്ക് ചെയ്തിരുന്നതെന്നും പറഞ്ഞു. അപ്പോൾ ഞാൻ ഉടനെ ഞാൻ മൂപ്പരോട്, അപ്പം എൻ്റെ മനസ്സിൽ വന്ന ഒരു ചരിത്രം നമ്മളടുത്ത് ഇത് ഒക്കെ ഉള്ളിലുണ്ടല്ലോ. അപ്പോൾ ആ നിലയ്ക്ക് ഞാൻ പെട്ടെന്ന് മൂപ്പരോട് ചോദിച്ചു, നിങ്ങളെ ഉൽപ്പം കാ ഞാറക്കാട്ടിൽ നിന്നാണോ ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളെ വല്യപ്പാൻ്റെ പേര് ഖാദർകുട്ടി എന്നാണോ എന്ന് ചോദിച്ചു. അപ്പോൾ മൂപ്പര് പറഞ്ഞു ആന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ വിചാരിച്ച സംഗതി അത് തന്നെയാണ്. ഞാൻ ഖാദർ അവർ രണ്ടാളാണ് പ്രധാന കാര്യസ്ഥന്മാർ.
കാര്യസ്ഥന്മാർ ഞാറക്ക
പിന്നെ മറ്റൊരു കാര്യസ്ഥനെ ഇതിക്ക് നമുക്ക് ഉൾക്കൊള്ളിക്കാനും വേണ്ടി ശ്രമിച്ചാലും പറ്റൂല. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഒന്ന് ഒരു ചെറിയ ചെറുകിട കാര്യസ്ഥനായിട്ടുണ്ടായിരുന്നത് കൊടിഞ്ഞിപ്പള്ളിക്കൽ പൂക്കോയ തങ്ങളാണ്. കൊടിഞ്ഞിപ്പള്ളിക്കൽ പൂക്കോയ തങ്ങളെ സംബന്ധിച്ചിടത്തോളം ഈ മുതൽ ഈ ലഹള നടക്കുമ്പോൾ പൂയിക്കൽ നാരായണ നായരെ ഒരു യുവതിയായ പെൺകുട്ടീനെ തട്ടിക്കൊണ്ടുപോയി. അങ്ങനെ അതിൻ്റെ പിന്നിൽ നമുക്ക് ഒരു സുഖമില്ലാത്ത കഥകളുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ മൂപ്പര് പിന്നെ ഉള്ള ഒരാൾ അറിഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇതേമാതിരി ലഹളയിൽ പങ്കെടുത്തിരുന്ന വേറൊരാളാണ് പിന്നെ ഇത് കൊടക്കാട്ട് അസൻകുട്ടി. കൊടക്കാട്ട് അസൻകുട്ടിനെ പിൽക്കാലത്ത് ആന്തമാനിക്ക് നാട് കടത്തിയിട്ട് തൂക്കിക്കൊല്ലുകയാണ് ചെയ്തത്.
അപ്പോൾ അവിടെ ആയിരിക്കും അവിടെ അല്ലേ?
ആ അപ്പോൾ അവിടെയാണ്. അപ്പോൾ അത് അവർ അവർ ആ കുടുംബത്തിൻ്റെ പശ്ചാത്തലം അവർക്ക് ഈ ഈ ചരിത്രത്തിനോട് ബന്ധപ്പെട്ട് അതിനോട് ഇങ്ങനെ ഒന്നായിട്ട് ഇങ്ങനെ ഏച്ചു കെട്ടുന്ന രീതിയിലുള്ള ചരിത്രം അവർക്ക് അറിയില്ലെങ്കിലും യഥാർത്ഥത്തിൽ ഞങ്ങളെ വല്യപ്പാനെ തൂക്കി കൊന്നതാണ് ആന്തമാനാണ് തൂക്കി കൊന്നത് അവർക്കറിയാം.
ഓക്കെ.
പക്ഷേ നമ്മളിത് ചരിത്രത്തിൽ വായിക്കുന്നുണ്ട്. അപ്പോൾ ഇത്രയാണ് ഇതിൽ.
ഈ അപ്പോൾ ഈ രണ്ടാൾക്കാരാണ് ബാക്കി ഉണ്ടായിരുന്നത് ശരിക്കും.
അതെ. പിന്നെ പിന്നെ അറിഞ്ഞ
ഈ ഞാറക്കാട്ടിൽ കാദർകുട്ടി, മറ്റാൾ മടപ്പള്ളി
മടപ്പള്ളി മൊയ്തി മൊയ്തീൻകുട്ടി.
malappuram.
ആ മടപ്പള്ളി മൊയ്തീൻകുട്ടി ഞാറക്കാട്ട് ഖാദർകുട്ടിയും രണ്ടാളും നല്ല സന്തത സഹചാരികളും നല്ല സ്നേഹിതന്മാരുമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ആ മയ്യത്ത് ഇങ്ങോട്ട് കൊടുത്തത്. പിന്നെ മടപ്പള്ളിൻ്റെ വീട് എവിടെയാണെന്നുള്ളത് എനിക്ക് കണ്ടെത്താൻ സാധിച്ചിട്ടില്ല. അത് മടപ്പള്ളി കുടുംബത്തിനെ സംബന്ധിച്ച് ഇതേമാതിരി ഇത് ഇതിൻ്റെ മാതിരി അതിൻ്റെ ഉള്ളിലേക്ക് ചുഴിഞ്ഞ് അന്വേഷിക്കുമ്പോഴേ സത്യത്തിൽ അത് എന്താണ് എവിടെയാണ് എന്നുള്ളതിനെ പറ്റിയിട്ട് നമുക്കൊരു കിട്ടുകയാണെങ്കിൽ കിട്ടാൻ സാധ്യത അങ്ങനെയുള്ളൂ. പിന്നെ അതിൽ തന്നെ പിന്നെ വേറെ ഇതിൽ നമ്മൾക്ക് ഈ അന്വേഷണത്തിൽ ഗുണകരമായൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഈ നമ്മളെ ബാവാക്കാൻ്റെ ബാപ്പ മുഹമ്മദ് മുസ്ലിം മുഹമ്മദ് മുഹമ്മദാജിയാണ് എന്നുള്ളതും മുഹമ്മദാജിൻ്റെ ബാപ്പ എന്താ പറഞ്ഞത് രായൻകുട്ടിയാജി എന്നുള്ളതും രായൻകുട്ടിയാജിൻ്റെ ബാപ്പയാണ് ഞാറക്കാട്ടിൽ ഖാദർകുട്ടി എന്നുള്ളതും ആ ഞാറക്കാട്ടിൽ ഖാദർകുട്ടീൻ്റെ ബാപ്പ ഒരു ഉണ്ണീന്നാണ് വരെ മൂപ്പർ പറഞ്ഞു വെക്കുന്നുണ്ട്. എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ചരിത്രത്തിനെ പറ്റിയിട്ട് മൂപ്പർക്ക് ബോധമില്ലെങ്കിലും ഇവർ ഈ പരമ്പരാഗതമായിട്ട് ഈ പേരുകളൊക്കെ ഇവർ മറക്കാതെ സൂക്ഷിക്കുന്നുണ്ട്. സംഗതി ഒരു ബാപ്പ എൻ്റെ അധികം ആൾക്കാർക്കും സ്വന്തം ബാപ്പാരിയും അതിൻ്റെ ബാപ്പാരിയും ആയി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ ആർക്കും അറിയില്ല. പക്ഷേ ഇത് അത് മൂപ്പര് ചെയ്ത് വലിയൊരു പുണ്യമാണ്.
ദുബായ് പീടികയിലായിരുന്നു പൂഴിക്കൽ നാരായണൻ നായരുടെ തറവാട് വീടെന്നാണ് അന്വേഷണത്തിൽ നിന്നും വ്യക്തമാകുന്നത്. ഇതിന്റെ ശേഷിപ്പുകളായി അമ്പലത്തിന്റെ വിളക്കുതറ മാത്രമാണ് ഇന്ന് ശേഷിക്കുന്നതെന്നും തറവാട് വീട് ക്ഷയിച്ചു പോയതായും പറയപ്പെടുന്നുണ്ട്. ദുബായ് പീടികയിൽ നിന്നാണ് പൂഴിക്കൽ നാരായണൻ നായർ വെള്ളിയാമ്പുറത്തേക്ക് എത്തുന്നത്. നിലവിൽ പൂഴിക്കൽ നാരായണൻ നായരുടെ തലമുറ വെള്ളിയാമ്പുറത്തെ തറവാട് വീട്ടിലാണ് താമസിക്കുന്നത്. അതേസമയം വല്യുപ്പയുടെ പിതാവാണ് ഖാദർകുട്ടിയെന്നും ചതിച്ചു കൊന്നു എന്ന അറിവ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ എന്നും പിതാവ് പറഞ്ഞ കേട്ടറിവ് മാത്രമാണ് ഉണ്ടായിരുന്നതെന്ന് ഞാറക്കാട്ടിൽ ബാവ പറഞ്ഞു.
പിന്നെ എൻ്റെ പാപ്പ പറഞ്ഞ അറിവ് എനിക്കുള്ളത്. പാപ്പ പറഞ്ഞത് എൻ്റെ പിന്നെ വല്യപ്പ പാപ്പാനപ്പ ഈ ഖാദർ ആൾ, പിന്നെ ഇവർ ഈ പിന്നെ പൂയിക്കൽ നാരായണൻ നായരെ പിന്നെ വലങ്കയ്യായിരുന്നു, ചുറ്റ സ്നേഹിതന്മാരുമായിരുന്നു.
കോഴിക്കല
അപ്പോൾ ഈ പിന്നെ ഈ ലേള സമയത്ത് ഇവർക്ക് കാവൽ നിന്ന എൻ്റെ പാപ്പ, പാപ്പി പാപ്പാൻ്റെ സ്നേഹിതനും കൂടി. അതിൽ പാപ്പാനെ കൊല്ലാതെ ഇവർക്ക് അവർ തൊടാൻ സാധിക്കില്ല. അങ്ങനത്തെ അത്രയും കായിക ബലമുള്ള ആളായിരുന്നില്ല പാപ്പ.
ആ ഹൈറ്റ് കണ്ടമാനം.
അഞ്ച് ഒരു അഞ്ച് പത് പത്താളൊന്നും വന്നാലൊന്നും അങ്ങനത്തെ ആളായിരുന്നു. അങ്ങനെ പാപ്പാനെ രാത്രി ചതിച്ചു കൊന്നെന്ന് പറഞ്ഞത്. രാത്രി പിന്നെ ഇവർ കാവൽ നിൽക്കുന്ന സമയത്ത് ഇരുട്ടിൽ വന്നാണ് വെട്ടിക്കൊന്നെന്നാണ് പറഞ്ഞത്. അതിന് ശേഷമാണല്ലോ ഈ പൂയിക്കൽ അവരെ തൊടാൻ തെറ്റ് അവർക്ക് പറ്റി പറ്റിയത്.
വീടാക്കുന്നത്.
അതിന് ശേഷമാണ് അവരെ അവരെ ആക്രമിച്ചൊക്കെ ചെയ്തതെന്ന് പറഞ്ഞത്. ആ അറിവ് അത് പാപ്പിയും പറഞ്ഞേക്കണം, പാപ്പ കേട്ട അറിവുണ്ട്.
അത് ഇയാൾ
പിന്നെ ഇപ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഇതിനെപ്പറ്റി പറയലുണ്ട്. പിന്നെ ഞങ്ങളത് കൂടുതലായിട്ട് ചെയ്യുന്നില്ല, അത്രേ ഉള്ളൂ.
അന്നേ ഖബർ ഇവിടെ തന്നെ.
ആ കബറ് തന്നെ ചെറുപ്പത്തിൽ തന്നെ അവിടെ ഈ കബറ് പള്ളീൻ്റെ സ്ഥലത്താണ് ഇപ്പോൾ കബറ് എടുക്കുന്നത്, ഈ കബറ് എടുക്കുന്നത്.
നിങ്ങൾ വാപ്പാൻ്റെയും ഒരു നിങ്ങളെ പരമ്പരൻ്റെ
ഈ പാപ്പാൻ്റെ പാപ്പ കാലത്തുള്ള ഈ പള്ളി ഇവിടെ ഉണ്ട്,
അത് ഈ ഖാദർകുട്ടിൻ്റെ ഉപ്പാൻ്റെ
കാലത്തൊക്കെ പള്ളി ഇവിടെ ഉണ്ട്. കാരണം ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊക്കെ
ഖാദർകുട്ടിൻ്റെ പാപ്പാൻ്റെ കാലത്തുണ്ട് എന്നാണ് പറഞ്ഞത്.
എൻ്റെ ചെറുപ്പത്തിലൊക്കെ ചെറിയ സ്രാമ്പിയാണ്.
ഇവിടുന്നല്ല പറഞ്ഞത്.
ഞാൻ ആ കാലത്ത് ഇവിടെ കൃഷി കർഷകരൊക്കെ വന്നാൽ കുളിക്കാനൊക്കെ ഉപയോഗിക്കുന്നതും നമസ്കാരമൊക്കെ ഇവിടെ ആയിരുന്നു. എനിക്കുള്ള അറിവ് അത്രേ ഉള്ളൂ.
പിന്നെ മൂപ്പരെ സംബന്ധിച്ചിടത്തോളം മൂപ്പര് പറഞ്ഞാണി ഒന്ന് മറ്റേ അത് നിങ്ങളെ
എന്ത്
ബാപ്പാൻ
കുടുംബ പരമ്പര നിങ്ങൾ ബാവായി അറിഞ്ഞ ഇബ്രാഹിം
ഞങ്ങൾ നാർക്കാട്
നിങ്ങൾ നിങ്ങളപ്പ നിങ്ങളപ്പ
എൻ്റെ അപ്പാൻ്റെ പേര് മുഹമ്മദ് എന്ന് പറയും.
മുഹമ്മദ്
പാപ്പാൻ്റെ പാപ്പാൻ്റെ പേര് രായൻകുട്ടിയേജി, പാപ്പാൻ്റെ പാപ്പാൻ്റെ പേര് ആണ് കാതർകുട്ടിയേജി.
ഖാദർകുട്ടി.
കാക്ക ഉണ്ണീനേജി എന്നാണ് പറയുന്ന എൻ്റെ ഇതിലുള്ളത്, റെക്കോർഡിങ്ങിലുള്ളത്.
ഇവർക്ക് കണ്ടമാനം സ്വത്തുക്കളുണ്ട്.
എൻ്റെ അറിവിൽ തന്നെ ഒരു ഒരു കണ്ടമാനം സ്ഥലമുണ്ട്. ഇപ്പോൾ ഈ തട്ടകത്തിന് ഭാഗമൊക്കെ ഈ പാപ്പാൻ്റെ സ്ഥലമാണ്.
തടത്തടുത്ത സ്കൂൾ നിൽക്കുന്ന സ്ഥലമൊക്കെ ഇവരെ ആ സ്ഥലമാണ്.
ഒക്കെ അതൊക്കെ ആ ഏരിയൊക്കെ പാപ്പാൻ്റെ സ്ഥലമാണ്. അവർ പെമ്മക്കൾ വഴിയായിട്ട് അങ്ങനെ കൊടുത്താണ്.
പലയക്കോടൻ്റെ സ്ഥലവും ഒക്കെ.
ഈ
പിന്നെ അതിലൂടെ തന്നെ ഇവരുണ്ടല്ലോ ലക്കി റസാക്കൊക്കെ,
ആ
അവരിതൊക്കെ പാപ്പാൻ്റെ മക്കൾ അവർക്ക്
അവരൊക്കെ നേർക്ക് അവരൊക്കെ ഇവരെ കുടുംബത്തിൽ നിന്ന് പെൺകുട്ടികളെ കെട്ടിച്ച് കേടൂലേ, ആ ഒരു ഇതിൽ നിന്ന് വരുന്നതാണ്.
ആ ആ
അവർ കെട്ടിച്ചു കൊടുത്ത് അവിടെ സുഖമില്ല അവർ വീടുന്നാണ്. പാപ്പ ഈ പാപ്പ ഇവരെ വീടെടുത്ത് കൊടുത്താണ് കണ്ടിട്ട്.
പക്ഷെ അവരായിട്ട് ബന്ധപ്പെട്ടപ്പോൾ അവരെ ഇതിൽ ഗിഫ്റ്റായി കിട്ടിയതും സാധ്യതയുണ്ട്.
എങ്ങനെയാ?
ഈ പൊയ്ക്കലിൻ്റെ അങ്ങനെ വരാൻ സാധ്യതയുണ്ടാവും സ്ഥലങ്ങൾ.
ഇല്ല, ഈ പാപ്പ ഇവർ പൂർവികമായിട്ട് സ്വത്തുകാരാണ്.
അല്ല, അങ്ങനെ ഗിഫ്റ്റായി ഞാനത് ചിന്തിച്ചതാണ്.
ഇല്ല,
പക്ഷേ അതിൽ അവിടെ വേറെ വിഷയം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സ്വന്തമായിട്ട് ഒരു പള്ളി ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒന്നിനും എത്രയോ മുമ്പ് സ്വന്തമായിട്ട് ഒരു പള്ളി അവനാൻ്റെ പറമ്പിൽ അവനാൻ തന്നെ ഒരു ഒരു പള്ളി പണി കഴിപ്പിച്ചെന്നുണ്ടെന്നുണ്ടെങ്കിൽ അവർ കേവലം ഒരു സാമ്പത്തികമായിട്ട് അത്യാവശ്യം അവരും ജന്മികൾ തന്നെ ആയിരിക്കും.
അതെ, ആയിരിക്കും.
പാപ്പ കാലത്ത് പ്രഭുവായിരുന്നു. അത്രയും കാശ് അതിന് പാപ്പ പറഞ്ഞേക്കാം. പാപ്പയും
പിന്നെ പൂയിക്കൽ നാരായണൻ നായരെ സംബന്ധിച്ചിടത്തോളം ഉള്ള വിഷയം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, പൂയിക്കൽ നാരായണൻ നായർ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിപ്പോൾ വിചാരിക്കണ മാതിരിയല്ല. ഏകദേശം നന്നമ്പ്ര എന്ന് പറഞ്ഞ ഭാഗത്തിനും അങ്ങേ പുറത്തേക്ക് മോര്യ, ഓലപ്പീടിയ, പരിയാപുരം അങ്ങനെ വന്നിട്ട് ആ ഭാഗത്തൊക്കെയുള്ള ഏറ്റവും വലിയ പണക്കാരനാണ് മൂപ്പര്. നമ്മൾ ഈ ഈ കൗമിൻ്റെ അടിയിൽ ജീവിച്ചിരിക്കുമ്പോൾ തീർച്ചയായിട്ടും വെറുതെ ആണ്ടും ഇങ്ങോട്ടും ഇനിയും പഴയ വ്രണങ്ങൾ ചൊറിഞ്ഞു വേണ്ട.
മുസ്തഫനപ്പം വിളിക്കാം.
പക്ഷേ അതേ സമയത്ത് ഇത് വ്രണമല്ല, ഇതൊരു ചരി ചരിത്രത്തിൻ്റെ അവശേഷിപ്പാണ്.
അല്ല അല്ല.
അപ്പോൾ അതുകൊണ്ട് ഈ ഈ ഒരു ഖബർ നേർക്ക് പരിചരിക്കപ്പെടേണ്ടതാണ്. അതിലൊരു തന്നെ ഈ ഖബർ അവരുടെ പ്രത്യേകത കുട്ടികൾക്കെങ്കിലും പഠിക്കാനും വേണ്ടിയിട്ടെങ്കിലും ഭാവി തലമുറക്കും വേണ്ടിയിട്ട് യഥാർത്ഥത്തിൽ ഇത് പരിരക്ഷിക്കപ്പെടേണ്ടതുണ്ട് എന്നാണ് എൻ്റെ അഭിപ്രായം.
മലബാർ കലാപത്തിലെ ഇതുവരെ കണ്ടെത്താതിരുന്ന ചരിത്രശേഷിപ്പാണ് ഗഫൂർ കൊടിഞ്ഞിയുടെ ശ്രമഫലമായി കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ചരിത്ര പ്രാധാന്യമുള്ള ഈ കണ്ടെത്തൽ മറ്റുള്ളവരിലേക്കും ആകർഷിക്കണമെന്നും ഈ ഖബറുകൾ ചരിത്രത്തിന്റെ ഭാഗമായി സംരക്ഷിക്കണമെന്നും ഗഫൂർ പറയുന്നു. News bureau, Tirurangadi.